അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3044. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തെറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിലും നല്ലവരുണ്ട്. അങ്ങനെ തെറ്റ് ചെയ്യുന്നവരിലെ നല്ലവരെ തിരിച്ചറിയാനുള്ളൊരു മാർഗം, അത് സ്വയം തിരിച്ചറിയാനുള്ള മാർഗമായിട്ട് നമുക്ക് കണക്കാക്കാം. നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മിൽ നന്മയുണ്ടോ ഇത് തിരിച്ചറിയാനുള്ളൊരു വഴി. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുല്ലു ബിനി ആദം ഖത്താ, എല്ലാ മനുഷ്യരും തെറ്റ് ചെയ്യുന്നവരാണ്, തെറ്റ് ചെയ്യാത്തവർ വളരെ കുറവാണ്. അമ്പിയാക്കളല്ലാത്ത എല്ലാവരിലും തെറ്റുകൾ സംഭവിക്കും. എന്നാൽ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് ചെയ്യുന്നവരിലെ നല്ലവർ, ഖൈറായവർ thouba cheyyunnavarana, thouba ചെയ്ത് മടങ്ങുന്നവരാണ്. തെറ്റുകൾ മനുഷ്യ സഹജമായി സാഹചര്യങ്ങൾക്കടിമപ്പെട്ട് നമ്മിൽ പറ്റിപ്പോകും, സംഭവിച്ചു പോകും. എന്നാൽ അതിൽ നിന്ന് thouba ചെയ്ത് മടങ്ങുന്നവരാണ് നല്ലവർ. സംഭവിച്ചു പോകുന്ന തെറ്റിൽ നിന്ന് നമ്മൾ thouba ചെയ്ത് മടങ്ങും. thouba ചെയ്യുക എന്ന് പറഞ്ഞാൽ ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഖേദിച്ച് നമ്മൾ അള്ളാഹുവിനോട് പാപമോചനം തേടുക. ഇത്തരം thouba ചെയ്യാനുള്ളൊരു മനക്കരുത്തും thouba ചെയ്യാനുള്ള ഒരു സാഹചര്യവും മനസ്സും നമുക്കുണ്ടാവണം. അവിടെ നമുക്ക് ആശ്വസിക്കാം. എന്നാൽ തെറ്റ് ചെയ്തിട്ട് thouba ചെയ്യാൻ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ അത് അപകടമാണ്. അത് നമ്മൾ പേടിക്കണം. തെറ്റുകൾ സംഭവിച്ചാലും thouba ചെയ്യാനുള്ളൊരു മനസ്സും ഒരു സാഹചര്യങ്ങൾ ഒരിക്കലും നമുക്ക് ഉണ്ടാകണം. എങ്കിൽ നമുക്ക് ആശ്വസിക്കാം. എന്നിട്ട് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കാം. അള്ളാഹു താല അത്തരത്തിൽ thouba ചെയ്യുന്നവരായി അള്ളാഹു താല നമ്മെ കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.